ഹായ് ഹലോ. ഇന്നലെ ലെയർ ചപ്പാത്തിന്റെ കൂടെ ഒരു മുട്ടക്കറിയില്ലേ, അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാലേ. അപ്പോൾ ഇത്തിരി വെളിച്ചെണ്ണയിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചതച്ചത് മൂപ്പിച്ചെടുത്ത് അതിന് ശേഷം ഒരു സ്പൂൺ കോൺഫ്ലവർ ഒന്ന് ചൂടാക്കി അതിലേക്ക് പച്ചമുളക് ഇട്ട് ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് ഇതാ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച സവാളയും കാപ്സിക്കവും ഇട്ട് അതിന് ശേഷം ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇത്തിരി കുരുമുളകും ഗരം മസാലയും കൂടി അതും ഒന്ന് പച്ച മണം മാറിക്കഴിഞ്ഞാൽ കട്ടിയുള്ള തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അത് തിളച്ച് വന്നപ്പോഴത്തേക്ക് പുഴുങ്ങിയ മുട്ട രണ്ടായി കീറി ചേർത്ത് കൊടുക്കുക. ഇനിയാണ് പ്രധാന ഇൻഗ്രീഡിയൻസായ കസൂരി മേത്തി ഒന്ന് ചൂടാക്കി പൊടിച്ച് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ മുട്ടക്കറി തയ്യാറായി. ഈ ഒരു മുട്ടക്കറി വെള്ളപ്പം, നൂൽപുട്ട്, ചപ്പാത്തി, പൊറോട്ട, നെയ്പ്പത്തിരി ഇങ്ങനെയുള്ള എല്ലാ പലഹാരത്തിനും സൂപ്പറാണ്. ഇന്നലെ ഞാൻ ലെയർ ചപ്പാത്തിക്കാണ് ഈ ഒരു കറി ഉണ്ടാക്കിയത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.